നമസ്കാരം. ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് തിരിച്ചടി. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ഡൽഹി റോസ് അവന്യൂ കോടതി നൽകിയ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ED ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ജാമ്യം തൽക്കാലം സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ജാമ്യത്തിന് താൽക്കാലിക സ്റ്റേ ആണ് ഇപ്പോൾ ഹൈക്കോടതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പുറത്തിറങ്ങാം എന്നുള്ള അരവിന്ദ് കെജ്രിവാളിന്റെയും ആം ആദ്മി പാർട്ടി പ്രവർത്തകരുടെയും ഒക്കെ പ്രതീക്ഷ താളം തെറ്റിയിരിക്കുന്നു. ഇന്ന് അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ED ഇന്നലെ തന്നെ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഇത് അഴിമതി കേസാണ്, കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസാണ്. അതുകൊണ്ട് അന്വേഷണം പൂർത്തിയാകുന്നതുവരെ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകരുത് എന്ന കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കീഴ്ക്കോടതി വിധിയെ മറികടന്നുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമീപിച്ചിരിക്കുന്നത്. ഇത് ഖജനാവിന് നഷ്ടമുണ്ടാക്കിയതും അതുപോലെ തന്നെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസാണ്. അതുകൊണ്ട് ഈ കേസിൽ ജാമ്യം കൊടുക്കരുത് അദ്ദേഹത്തിന് അന്വേഷണം കഴിയുന്നതുവരെ എന്ന ആവശ്യമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി ഹൈക്കോടതിയിൽ ഉന്നയിച്ചത്. ഡൽഹി ഹൈക്കോടതി EDയുടെ വാദം കേൾക്കുകയും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജാമ്യത്തിന് ഡൽഹി റോസ് അവന്യൂ കോടതി നൽകിയ ജാമ്യത്തിന് താൽക്കാലിക സ്റ്റേ അനുവദിക്കുകയും ചെയ്തു. സ്ഥിരമായ സ്റ്റേ അല്ല, താൽക്കാലിക സ്റ്റേ ആണ്. ഈ സ്റ്റേ വേണമെങ്കിൽ വെക്കേറ്റ് ചെയ്യാം, പക്ഷേ 24 മണിക്കൂറിന് ശേഷമേ എന്തെങ്കിലും നടപടി ഉണ്ടാവൂ എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് ഇന്ന് എന്തായാലും അരവിന്ദ് കെജ്രിവാളിന് തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല എന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഹൈക്കോടതിയിൽ ED നൽകിയ ജാമ്യം റദ്ദാക്കണമെന്ന ഹർജിയിൽ തടസ്സ ഹർജി അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് തങ്ങളുടെ വാദം കൂടി കേട്ടതിന് ശേഷം മാത്രമേ ജാമ്യം റദ്ദാക്കുന്ന കാര്യത്തിൽ നടപടി സ്വീകരിക്കാവൂ എന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകൻ ഡൽഹി ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത് എന്നുള്ളതാണ്. എന്തായാലും ഡൽഹി ഹൈക്കോടതി താൽക്കാലിക സ്റ്റേ അനുവദിച്ചിരിക്കുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യത്തിന്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാവുകയില്ല, പക്ഷേ താൽക്കാലികമായി ജാമ്യം പ്രാബല്യത്തിൽ വരികയില്ല എന്നതാണ് അതിന്റെ നിയമവശം. അതുകൊണ്ട് ഇന്ന് തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാം എന്നുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ആഗ്രഹം നടക്കും എന്ന് തോന്നുന്നില്ല. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അദ്ദേഹം പുറത്തിറങ്ങും എന്നായിരുന്നു പ്രതീക്ഷ. വലിയ ആഘോഷ പരിപാടികളും വലിയ സ്വീകരണവുമൊക്കെ ഒരുക്കാനായി ആം ആദ്മി പാർട്ടി തിഹാർ ജയിലിന് പുറത്ത് വലിയ സന്നാഹങ്ങൾ ഒരുക്കുന്നതിനിടെയാണ് ഇപ്പോൾ വലിയൊരു തിരിച്ചടിയായി ഈ ഒരു താൽക്കാലിക സ്റ്റേ ജാമ്യത്തിന് കടന്നു വന്നിരിക്കുന്നത്.